RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന്റെ മൊഴിയെടുത്ത് DGP. Police ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബിനോയ്, ADGPയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കഴിഞ്ഞ ദിവസമാണ് RSS നേതാക്കന്മാരുമായുള്ള ബന്ധത്തെ വലിയ വിവാദമായതിനെ തുടർന്ന് ADGPക്കെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് DGP ഇന്ന് പോലീസ് ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി ADGP MR Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. കാരണം CPI ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ വലിയ തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. കേരളത്തിൽ CPM ഭരിക്കുന്ന സാഹചര്യത്തിൽ RSS നേതാക്കളുമായി ഒരു ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ADGP ചർച്ച നടത്തിയ ശരിയായ രീതിയല്ല. ഇത്തരം രീതികൾ മറ്റു ചില രാഷ്ട്രീയ ബന്ധങ്ങളെ കൂടി കാണിക്കുന്നു. ഒപ്പം CPM ഇടനിലക്കാരനായി ADGP പ്രവർത്തിക്കുന്നു എന്ന തരത്തിലൊക്കെയുള്ള ആരോപണം കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരുന്നു. ഇത് വലിയ ആരോപണമായ ഉയർന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു അന്വേഷണം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് DGPക്ക് അന്വേഷണ ചുമതല ഏൽപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പോലീസ് ആസ്ഥാനത്ത് ADGP Ajith കുമാറിനെ 11 മണിയോടുകൂടി വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തിയത്.
RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു.